ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ഈ സ്റ്റേജിൽ വന്ന് നിൽക്കാൻ സാധിച്ചതിന് ദൈവത്തിന് നന്ദി പറയാതെ വാക്കുകളില്ല. എൻ്റെ ജീവിതത്തെ എല്ലാവരെയും പോലെ, എൻ്റെ പേര് രൂപവതി, എല്ലാവരെയും പോലെ ഞാനും ഈ കൃപാസനത്തിൽ വന്നത് എൻ്റെ മകളുടെ I L T S എഴുതി അത് പാസ്സാകുന്നില്ല, കാനഡയ്ക്ക് പോകാനുള്ള ഒരുക്കം, ഇതൊക്കെയായിരുന്നു എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. എന്നാൽ ഈശോയുടെ പദ്ധതി വേറെയായിരുന്നു. പരിശുദ്ധ അമ്മ എന്നെ ഇവിടെ ഈശോയുടെ അടുത്ത് കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആരും എൻ്റെ അടുക്കലേക്ക് വരികയില്ല. എൻ്റെ പിതാവ് എനിക്ക് നൽകിയവരെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല എന്നാണ്. എൻ്റെ കുഞ്ഞിൻ്റെ പഠനത്തിൽ വന്ന തടസ്സം ഈ ആലയത്തിൽ എന്നെ കൊണ്ടെത്തിച്ചു. അതിനു മുന്നേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയതുവാ. എന്നാൽ ഞാൻ തിരിച്ചറിഞ്ഞില്ല. ഞാൻ അവിശ്വസ്തത കാണിച്ചിട്ടും ദൈവം വിശ്വസ്തനായിരുന്നു. എൻ്റെ കുഞ്ഞുനാളിലെ ഉണ്ടായിരുന്ന യൂറിനൽ ഇൻഫെക്ഷൻ്റെ രോഗം മാറി. എനിക്ക് അമ്പത് പേരിൽ ഒരാളായിട്ട് തയ്യൽ പഠിക്കാൻ സാധിച്ച്, തയ്യക്കടയിടാൻ സാധിച്ചു. ഒത്തിരി ഒത്തിരി നന്മകൾ ദൈവം എൻ്റെ ജീവിതത്തിൽ വരുത്തിയിട്ടും ഞാൻ തിരിച്ചറിയാതെ മാറി നടന്ന ഒരു വ്യക്തിയാണ്. ഒടുവിലാണ് ഉണർന്നത്. കാലാ പറക്കുന്നവരുടെ ഇടയിൽ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ പിന്നിലായിരുന്നു. എങ്കിലും കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. അങ്ങനെ ഈ ആലയത്തിൽ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഈശോയുടെ ആ തിരുരൂപം കണ്ടിട്ട്, ക്രൂശിത രൂപം കണ്ട് ഞാൻ കാൽക്കൽ മുട്ടുമടക്കി ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, തമ്പുരാനെ, നിന്നെ അറിയാൻ ഞാൻ വൈകിപ്പോയി, ഞാൻ ചെയ്ത അപരാധങ്ങൾ എന്നോട് നീ ക്ഷമിക്കണമേ എന്ന് അതിയായി ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കാനിടയായി. എല്ലാ ദിവസവും ഉടമ്പടി കൃത്യമായിട്ട് ഞാൻ പാലിക്കാൻ ശ്രമിച്ചു. അരമണിക്കൂർ നേരം രാത്രിയാണ് ഒച്ചത്തിൽ ബൈബിൾ വായിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജ്ഞാനം ദൈവദാനമാണ്, എന്ത് ത്യജിച്ച് ജ്ഞാനസമ്പാദനം അഭികാമ്യമെന്ന് എനിക്ക് വചനം വന്നു. ജ്ഞാനം എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠനത്തിൻ്റെ ആവശ്യത്തെയായിരുന്നു ഞാൻ ഓർത്ത് ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. എന്നാൽ ദൈവിക ജ്ഞാനത്താൽ തമ്പുരാൻ എന്നെ നിറയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ കുഞ്ഞിന് കാനഡയ്ക്ക് പോകാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് വന്നപ്പോൾ അവർ രണ്ടുപേരും പ്രാർത്ഥനയിൽ നിന്ന് പിന്മാറാൻ തുടങ്ങി. എൻ്റെ അഞ്ച് ലക്ഷം രൂപ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കാനഡയിൽ അടച്ചിരിക്കുമായിരുന്നു. അത് ഒരാൾ ആ ആളുടെ ആധാരം പണയപ്പെടുത്തി എനിക്ക് തന്നതായിരുന്നു. എന്നോട് ആ ആൾ തിരിച്ച് ആ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എങ്ങനെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഉടമ്പടി എടുത്ത് പിന്നെ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കറക്റ്റ് മൂന്ന് മാസത്തിനുള്ളിൽ ആ പൈസ എനിക്ക് കൊടുത്തു വീടാൻ സാധിച്ചു. അവിടുന്ന് പൈസ എല്ലാം തിരിച്ചു കിട്ടി. ഒരിക്കലും ആകാത്ത സമയമാണ്. എൻ്റെ ഇളയ മകൾക്ക് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളായിരുന്നു. അവളുടെ വിവാഹത്തിന് വേണ്ടി ഞാൻ ഒരുങ്ങി. നല്ലൊരു വിവാഹവേദി ഞങ്ങൾക്ക് ഒരുക്കി തന്നത് മാതാവാണെന്ന് പൂർണ്ണമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. എന്നാൽ ഈ കല്യാണത്തിന് ഒരുങ്ങി പെണ്ണ് കാണാൻ വരുന്നതിൻ്റെ തലേ ദിവസം എന്നെ എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നു. ഓട്ടോ മറിഞ്ഞു. ഞാൻ സൈഡിലാണിരുന്നത്. എന്നാൽ ശരിക്കും പരിശുദ്ധ അമ്മ എന്നെ ഒരു പൊതിഞ്ഞു പിടിക്കുന്ന ഒരു സ്പോഞ്ചിനകത്തിരിക്കുന്ന അവസ്ഥയായിരുന്നു എനിക്ക്. എനിക്കൊന്നും പറ്റിയില്ല. അന്ന് രാത്രി ഞാൻ പത്തെഴുപത് ചപ്പാത്തിയും കറിയും ഒക്കെ വെച്ച് വന്ന വിരുന്നുകാരെ സൽക്കരിക്കുക ചെയ്തത്. അങ്ങനെ ആ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുമ്പോൾ തമിഴ്നാട്ടിൽ വെച്ചായിരുന്നു എൻ്റെ മകളുടെ വിവാഹം. അപ്പോൾ വാക്സിൻ എടുക്കാതെ, കൊറോണ സമയമായിരുന്നു, വാക്സിൻ എടുക്കാതെ തമിഴ്നാട്ടിൽ പോകാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഏട്ടന് വാക്സിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ ശരിക്കും ഷുഗറുള്ള ആളായിരുന്നു. ഈ മരുന്നിൻ്റെ റിയാക്ഷനും കൂടി ചേട്ടൻ ശരിക്കും തളർന്നു പോയി. കട്ടിൽ നിന്ന് പോലും എഴുന്നേൽക്കുന്നില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എനിക്ക് സ്വന്തമായിട്ട് കഴിവുമില്ല. എൻ്റെ എനിക്ക് പേരൻസോ എൻ്റെ മറ്റു റിലേഷൻസോ ആരും തന്നെ എന്നെ സഹായിക്കാനും ഇല്ലായിരുന്നു. ഞാൻ സ്നേഹിച്ച് വിവാഹം കഴിച്ച എൻ്റെ പേർക്ക് എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ വെച്ച് കല്യാണം നടത്താമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവനും പിന്മാറുക ചെയ്തത്. ഞാൻ എന്ത് ചെയ്യണം അറിയില്ല. കരച്ച് കണ്ണുനീരോടുകൂടെ കിടന്നുകൊണ്ടാ ഞാൻ പ്രാർത്ഥിക്കുന്നത്, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയെന്ന്. ഇന്ന് എനിക്കറിയാം അത് ത്രിത്യേക ദൈവത്തെ സ്തുതിക്കുന്നതാണെന്ന്. അന്ന് എനിക്ക് അതിനെക്കുറിച്ച് ബോധ്യമില്ല. പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ചതായിരിക്കണം ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പം എൻ്റെ മനസ്സിലൊരു പാട്ട്, ജെറീക്കോ മതിൽ മുന്നേ വന്നാലും യേശു ഉന്തൻ മുന്നേ ചെൽകിറ. ഞാൻ എഴുന്നേറ്റ് പോയി എൻ്റെ മൊബൈലിൽ ആ പാട്ട് പ്ലേ ചെയ്തു. കുഞ്ഞുനാളിലെ തമിഴ്നാട്ടിൽ വെച്ച് കേട്ട പാട്ടായിരുന്നു, നന്ദിയാൽ സ്തുതിപ്പാട് നമ്മ യേശുവേ നാവാലെ എൻ്റും പാട്. ഞാൻ ആ പാട്ട് പ്ലേ ചെയ്ത് അവിടെ ഇരുന്ന് കരഞ്ഞു. എന്നിട്ട് ബൈബിള് തുറന്നപ്പോൾ ഹെസക്കിയേലെ രോഗശാന്തി, ആൾ മരിക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് പതിനഞ്ച് വർഷം ആയുസ് നീട്ടിക്കൊടുക്കുകയും അത്തിയടയെടുത്ത് വെച്ച് രോഗപരുവിൽ മാറ്റം വരികയും ആമോസിനെ കടുകാൻ്റെ ചുവട് പുറകോട്ട് പോയി എന്നുള്ള വചനമാ വരുന്നത്. ഞാൻ ആ വചനം വായിച്ചു വെളിയിലിറങ്ങി. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒന്നും കഴിക്കുന്നില്ല. ഷുഗറുള്ള ആളാണ്, വാക്സിൻ്റെ റിയാക്ഷൻ, ഒറ്റക്കിടപ്പാണ്. ഷുഗർ ഈ കൊറോണയാണെന്ന് നാട്ടുകാരറിഞ്ഞാൽ ഒരു മനുഷ്യൻ കല്യാണത്തിന് വരില്ല. എന്നാ ചെയ്യുന്നേ, ഇവിടുന്ന് മൊത്തത്തിൽ തകരുന്ന അവസ്ഥയിലാണ്. ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന തമ്പുരാൻ കേൾക്കുന്നു. തൊട്ടു പുറകെ ഞങ്ങളുടെ വീട്ടിൽ റമ്പുത്താനുണ്ട്, കാ വാങ്ങാൻ ഒരാൾ അവിടെ വരുന്നു. അയാളോട് ഞാൻ പറയുവാ കാ കൊടുക്കുന്നില്ലെന്ന്. അയാൾ കേൾക്കുന്നില്ല. ഇത്ര തളർന്നു കിടന്ന് എൻ്റെ ഭർത്താവ് എണ്ണീറ്റ് വന്ന് പറയുവാ, നിന്നോടല്ലേ പറഞ്ഞ കാ തരത്തില്ലെന്ന്, കയറിപ്പൊക്കോന്ന്. ഞാൻ ദൈവത്തിന് നന്ദി പറയാ ചെയ്തേ. അന്നേരം എണ്ണീറ്റ് വന്ന് എൻ്റെ കൂടെ ബാക്കിയുള്ള കല്യാണത്തിൻ്റെ കാര്യങ്ങൾക്കെല്ലാം ചേട്ടൻ സഹായമായിട്ട് കൂടെ നിന്നു. ഇവിടുന്ന് തമിഴ്നാട് വരെ ഒത്തിരി പ്രാവശ്യം ഞങ്ങൾ ബൈക്കിനായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഒരു സാധാരണ ഒരാൾക്ക് പോലും ദൂരെ യാത്ര ചെയ്യുമ്പോൾ ക്ഷീണമാകും. എന്നാൽ ഞാൻ രാവിലെ പോയി വൈകുന്നേരം ഈ ബൈക്കിന് തന്നെയായിരിക്കും തിരിച്ചു വരുന്നത്.
ഞാൻ പ്രാർത്ഥിച്ചു. ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെ പകൽ അഗ്നിത്തൂണും പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായി കൂടെ ഉണ്ടായിരുന്ന തമ്പുരാനെ, നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണേന്ന്. ഈശോ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. വേണ്ട വിധം കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തി. ഈ കല്യാണത്തിന് വേണ്ടി സ്വർണം എടുക്കാൻ പോകുമ്പോൾ ആ വില കുറഞ്ഞു നിൽക്കുന്ന സമയം എനിക്ക് തോന്നുക ഇന്ന് പോയി ബുക്ക് ചെയ്യ് എന്ന്. ഞാൻ പോയി ബുക്ക് ചെയ്തു. പിന്നീട് പൈ സ്വർണം എടുക്കാൻ പോകുമ്പോൾ അവർ തന്നെ എന്നോട് പറയുക, ശരിക്കും നല്ല കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. പിന്നീട് തുക കൂടിയ സമയമായിരുന്നു ഞാൻ ആ സ്വർണം എടുക്കുന്നത്. അതുപോലെ കുഞ്ഞിൻ്റെ കല്യാണത്തിന് വേണ്ടിയുള്ള കല്യാണ മണ്ഡപവും എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തരിക ചെയ്തത്. ആ സ്ഥലത്ത് പണ്ടൊരു ഒത്തിരി പ്രാർത്ഥനയൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഇന്നവിടെ വലിയൊരു കല്യാണ മണ്ഡപവും ആ മനുവേൽ മണ്ഡപം. ഞാനതൊന്നും അറിയണില്ല. കേരളത്തിൽ ഞാൻ വന്നിട്ട് പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞതാ. അപ്പം ഞാൻ അവിടെ തിരിച്ച് ആ സ്ഥലത്തിൽ എനിക്ക് എൻ്റെ ചേട്ടൻ്റെ ബന്ധു തന്നെയാണ് എന്നോട് വിളിച്ച് പറയുന്നത്, ചേച്ചി ആ സ്ഥലത്തിലിരിക്കുന്ന മണ്ഡപവും മനുവേൽ മണ്ഡപം അതാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്, ഒരായിരം പേർക്ക് ഇരിക്കത്തക്ക രീതിയിൽ വലിയ മണ്ഡപമായി എന്ന് പറയുന്നു. എന്നിട്ട് കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ തമിഴ്നാട്ടിൽ കല്യാണത്തിനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ച് എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ കല്യാണം നടക്കാത്തത് കാരണം എൻ്റെ റിലേറ്റീവ്സൊക്കെ ഞാൻ അവരുടെ വീട്ടിൽ നിൽക്കാത്തത് കാരണം അവരൊക്കെ ആ സമയം വരാതാവുകയും അവർക്ക് രാത്രി അവർക്ക് വേണ്ടി ഒരുക്കിയ ഫുഡ് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എന്നാൽ എനിക്ക് വചനം വന്നിട്ടുണ്ടായിരുന്നു, രാജാവ് വിരുന്നൊരുക്കി, അത് ക്ഷണിക്കപ്പെട്ടവരാരും വന്നില്ല, എന്നാ വഴി കണ്ടവർക്ക് കൊടുത്തെന്ന്. ഞങ്ങൾ സമാധാനിച്ചു. പെണ്ണ് കെട്ടുന്നതിന് മുന്നേ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് ആ ഫുഡ് കൊടുക്കുകയും വഴിയിൽ കണ്ടവർക്കെല്ലാം കൊടുത്തെന്ന് പറഞ്ഞ പോലെ ഒരുപാട് പേർക്ക് ആ ഫുഡ് രാത്രിയായി ഞങ്ങൾ അത് കൊടുക്കാനിടയായി. എന്നിട്ട് ഇങ്ങനെ ഒരു വിഷമസന്ധിയിൽ നടന്നു വരുമ്പോൾ കല്യാണ മണ്ഡപം സൂപ്പറായിട്ട് ഒരുക്കിയിരിക്കുന്നു. ഒരു അതിൻ്റെ വാടകയും കൊടുത്ത് ഞാനൊരു പതിനായിരം രൂപയുടെ ഡെക്കറേഷൻ ചെയ്താൽ മതി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. സംഭവം സൂപ്പറായിട്ട് ഒരുക്കിയിരിക്കുന്നു. തമ്പുരാനെ ഇതാരാ ഒരുക്കിയേ എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവർ പറയുക, ശരിക്കും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. ആ സമയം ആ ദിവസം തന്നെ വൈകുന്നേരം വേറൊരാളുടെ കല്യാണ റിസപ്ഷനാണ്, അവർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയതാ, നിങ്ങൾ ഒന്നൊന്നര ലക്ഷം രൂപ മുടക്കി ഒരുക്കിയതാ, സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യണം എന്നിട്ട് അവർക്ക് കൊടുക്കണേന്ന്. അങ്ങനെ പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വീട്ടിലെ അവരുടെ ഇല്ലായ്മയെ കുറവിനെ നിറവാക്കിയതുപോലെ എൻ്റെ ജീവിതത്തിലും ഏറെ നന്മകൾ ചെയ്ത് എന്നെ വഴി നടത്തുക ചെയ്തത്. അങ്ങനെ വീണ്ടും മുന്നോട്ട് പോയി. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, നിങ്ങൾ പാല് കുടിച്ച് ബാല്യത്തിൽ തന്നെ കഴിയാതെ നിങ്ങൾ വളരുവിൻ എന്ന് വചനം വരുന്നു. ഞാൻ എല്ലാ ദിവസവും രാവിലെ കുർബാനയ്ക്ക് പോയി തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഒരു ദിവസം ഈ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ തിരുവോസ്തിയും കൊണ്ട് വരുക.
അപ്പോൾ അച്ഛനെ എല്ലാവരും തൊട്ട് കണ്ണേ വെക്കുന്നു. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അച്ഛനായിരിക്കും അവരുടെ ദൈവം, എനിക്കറിയാതെ ഞാൻ ഇങ്ങനെ ചിന്തിക്കുക. ശരിക്കും എൻ്റെ ഹൃദയ വിചാരം അറിയുന്ന ദൈവം എനിക്ക് കാണിച്ചു തരുക. ഒരിക്കൽ ഞാൻ ഈശോയുടെ ഒരു ഹൃദയത്തിൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ നശിപ്പിച്ച് കളഞ്ഞതാ. ആ ഫോട്ടോ ഈ അച്ഛൻ തിരുവോസ്തി കൊണ്ടുവന്ന് സക്രാരി വെച്ച ആ നിമിഷം മുതൽക്ക് ഞാൻ ഈ ഫോട്ടോ കാണുക. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇവർ സ്റ്റിക്കർ ഒട്ടിച്ചതായിരിക്കുമെന്ന്. പക്ഷേ പിന്നീട് എനിക്ക് ഓരോരുത്തർ പറഞ്ഞു തന്നു, ഇല്ല, ഈശോ തിരുവോസ്തിയിൽ വാഴുന്നവനാണ്, നിന്റെ ഹൃദയ വിചാരം അറിഞ്ഞ് നിനക്കത് വെളിപ്പെടുത്തി തന്നതാണ് എന്ന്. അപ്പം ഞാൻ കുർബാനയ്ക്ക് പോകുമ്പോൾ ഈശോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈശോയെ, നീ ഈ തിരുവോസ്തിയിൽ വാഴുന്നവനാ, എൻ്റെ ഹൃദയ വിചാരം അറിയുന്നവനാ, എനിക്ക് തെറ്റുപറ്റി ഞാൻ ഒടുവിലാണ് ഉണർന്നിരിക്കുന്നത്, എങ്കിലും നിന്റെ അനുഗ്രഹ നിമിത്തം നീ എന്നെ കൈപിടിച്ചു, എന്നെ നീ തള്ളിക്കളയില്ല എന്ന് ശക്തമായിട്ട് കണ്ണുനീരോടുകൂടെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാവരും ആദ്യ കുർബാന കുഞ്ഞു മക്കൾക്ക് പോലും കിട്ടുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല, ഈശോയെ കിട്ടുന്നില്ല. ഞാൻ കരയാൻ തുടങ്ങി, പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് ഒരു ഒരു പുത്തൻ കുർബാനയുടെ ഒരു ഇനോഗ്രേഷൻ്റെ ഒരു കാർഡ് കിട്ടി. ഈശോ ഒരു കുഞ്ഞിനെ എടുത്തു വെച്ച് നിൽക്കുന്ന ഫോട്ടോയാ. അപ്പം ഞാൻ ആ ഫോട്ടോ കാണുമ്പോൾ ഞാൻ പറയും, ഈശോ ഇത് ഞാനാ കേട്ടോ, ഈ കുഞ്ഞ് ഈ കുഞ്ഞ് ഇരിക്കുന്ന കണ്ടോ, കണ്ണൊക്കെ നല്ല പ്രസന്നമായിട്ട് ഒരു സേഫ് സോണിൽ കയറിയിരിക്കുന്ന പോലെ എന്നെയും നീ എടുത്തു പിടിക്കില്ലേ എന്ന് ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അപ്പം എനിക്കൊരു വചനം വരുന്നു, മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം, മനുഷ്യൻ വെറും നിഴൽ മാത്രം. അപ്പം അതിൻ്റെ രണ്ടു ദിവസം കഴിയുമ്പോൾ എൻ്റെ ഈ ലോകത്തിലുള്ള അച്ഛൻ മരിച്ചു പോകുന്നു. ഞാൻ ഈ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ എപ്പോൾ പോയാലും ഇവിടുന്ന് പത്രം കൊണ്ടുപോകും, വഴിയിലെല്ലാം കൊടുക്കും. എവിടെ ആൾ കൂടി നിൽക്കുന്നോ അവിടെ ഈ ചേട്ടൻ എനിക്ക് ബൈക്ക് നിർത്തിത്തരും. ഞാൻ അവരോട് എൻ്റെ സാക്ഷ്യം പറഞ്ഞ് സമയമില്ലേ പോലും ദീർഘമായിട്ട് ഞാൻ അവരോട് പറഞ്ഞ് ഈശോയെ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഈശോയെ എനിക്ക് കിട്ടണം ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോസ്തല പ്രവർത്തനം ഒന്നിൻ്റെ രണ്ട് മൂന്ന് നാല് വചനം എനിക്ക് കിട്ടി. പരിശുദ്ധാത്മാവിനാൽ ഈശോ സ്നാനപ്പെടുത്തും എന്നുള്ള ബോധ്യമായി. അപ്പൊ പരിശുദ്ധാത്മാവ് എനിക്ക് കിട്ടി എന്നുള്ള ബോധ്യത്തോടു കൂടെ ഞാൻ കൂടുതൽ പ്രാർത്ഥിച്ചു. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ, ഈ ലോകത്തുള്ള അപ്പൻ എനിക്കില്ല, ഇനി നീയാണ് എൻ്റെ അപ്പൻ, എന്നാൽ ഞാൻ നിൻ്റെ കുഞ്ഞായിട്ട് മാറണ്ടേ എന്ന് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഈ അൾത്താരയിൽ വന്നില്ലായിരുന്നെങ്കിൽ, ഈ ദേവാലയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈശോയെ അറിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ പള്ളിയിലെ ചേട്ടൻ്റെ പള്ളിയിലെ വർഷങ്ങൾ കൂടി ഞങ്ങൾ ആ പള്ളിയിൽ പോയപ്പോൾ ലൂക്കാ പതിനഞ്ച് പതിനാറ് വചനങ്ങളാ വായിക്കുന്നത്. ധൂർത്തുപുത്രനായിട്ടും നാണയം കളഞ്ഞു പോയ സ്ത്രീയായിട്ടും കളഞ്ഞു പോയ കുഞ്ഞാടായിട്ടും ഞങ്ങളെ ദൈവം ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്ന് പൂർണ്ണ ബോധ്യം ഇന്ന് ഞങ്ങൾക്കുണ്ട്.
ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. ഇവിടെ എൻ്റെ പ്രാർത്ഥനാലയം, ഇവിടുന്ന് ഉയരുന്ന പ്രാർത്ഥനകൾ ഞാൻ ചെവിചായ്ച്ച് കേൾക്കുമെന്ന് അവിടുന്ന് എനിക്ക് വാഗ്ദാനം തന്നിട്ടുണ്ട്. ഒലിവ് മരക്കിളയല്ലാത്ത, തായ്തടിയുടെ ശിഖരമല്ലാത്ത എന്നെ ചേർത്ത് പിടിച്ചുവെങ്കിൽ എൻ്റെ ദൈവം എല്ലാവരെയും ചേർത്ത് പിടിക്കുമെന്നുള്ള ഉറപ്പും ബോധ്യവും ഇന്ന് എനിക്കുണ്ട്. വചനത്തിൻ്റെ ശക്തിക്ക് ഞാൻ നന്ദി പറയുന്നു. കൃതജ്ഞതയാണ് അവിടത്തേക്ക് സ്വീകാര്യമായ ബലി. സമയച്ചുരുക്കം കൊണ്ട് ഞാൻ നിർത്തുന്നു. ഒരായിരം നന്ദി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും. ആമേൻ.
തൻ്റെ ജീവിതം, അതായത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് താൻ എങ്ങനെയായിരുന്നു എന്നും പിന്നീട് ഈശോയുടെ മകളായി തന്നെ മാറ്റിയ കാര്യങ്ങളും അതുപോലെ തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യവും മകളുടെ വിവാഹവുമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി മാത്രം തങ്ങൾക്ക് ലഭിച്ച കൃപകളായിട്ട് ഈ മകൾ പറയുമ്പോൾ, നാമും നമ്മുടെ ജീവിതത്തിലെ പറ്റി വരണ്ട അവസ്ഥകളിൽ നിന്ന് എങ്ങനെയാണ് നമ്മെ നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെയാക്കുന്ന കർത്താവിൻ്റെ കൃപയിലേക്ക് ഉടമ്പടി വഴി ഒരു പുതിയ ജനനത്തിന് നമ്മെ ദൈവം എങ്ങനെ സഹായിക്കുന്നു. നമുക്ക് ലഭിക്കുന്നതൊരു പുതിയ സ്നാനമാണ്, പുതിയ ജനനമാണ്. അതാണ് ഉടമ്പടി നമ്മെ അതിനാണ് യോഗ്യരാക്കുന്നത്. ഈ മകൾ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.